Hello everyone, welcome back to Thalsamayam Shalini. ഇന്ന് നമ്മുടെ ചാനലിൽ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. നമ്മൾ കാണാൻ കാത്തിരുന്ന the Mohanlal promo. Promo അല്ല, അതൊരു മൂവിയുടെ, ഒരു കിഡിലൻ മൂവിയുടെ ടീസർ പോലെ തന്നെ ഇറക്കിയിരിക്കുകയാണ്. ഇത്രയും നാളുകളിൽ ആടുതോമ മുതൽ ഇങ്ങോട്ട് നമ്മളെ ഹരം കൊള്ളിച്ച സീനുകൾ ഓരോന്നായിട്ട് ഭാവങ്ങൾ ഇങ്ങനെ വാരി വെതറിക്കൊണ്ടുള്ള പ്രൊമോ ആണെന്ന് അറിയാൻ കഴിയുന്നു. ലാലേട്ടൻ വളരെ റോയൽ ആയിട്ട്, റോയൽ ആവുമ്പോൾ റോയൽ എൻഫീൽഡ് വേണമല്ലോ, റോയൽ എൻഫീൽഡ് ആവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ബുള്ളറ്റിൽ വന്നിറങ്ങുന്ന ഒരു എൻട്രിയാണ്. ഒരു വർക്ക്ഷോപ്പിന്റെ, ഒരു ഗ്യാരേജിന്റെ പശ്ചാത്തലത്തില് നമ്മൾ ആ വൈറലായ ഫോട്ടോയിൽ കണ്ട പോലെ തീപ്പൊരിയൊക്കെ പാറുന്ന ആ ബാക്ക്ഗ്രൗണ്ടിലെ ലാലേട്ടൻ ഇങ്ങനെ റൗണ്ട് ചെയ്ത് വന്ന് നമുക്കൊരു എൻട്രി തരുന്നു. വണ്ടിയിൽ നിന്ന് വന്ന് ഇറങ്ങിയിട്ട് പിന്നെ പല പല ഷോർട്സ് ആണ്, ഒരു പത്തോളം ഷോർട്സ് ലാലേട്ടനെ കാണാൻ കഴിയുമെന്നാണ് അറിയുന്നത്. ലാലേട്ടന്റെ കൈയുടെ ഷോട്ട്, മുണ്ട് മടക്കി കുത്തുന്ന ഷോട്ട്, നമ്മൾ മൂവിയിൽ കാണുന്ന പോലെ മീശ വിരിക്കുന്ന ഷോർട്സ് ഉണ്ടായിരിക്കാം, ലാലേട്ടന്റെ മൂവ്മെന്റ്സ്, ലാലേട്ടൻ നടക്കുന്നത്, അങ്ങനെ നല്ല ഉഗ്രൻ കലിപ്പ് ലുക്കിൽ കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള ലാലേട്ടന്റെ ടീസറാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ ഒരു ടീസർ, the B B teaser അതൊന്ന് റിലീസ് ചെയ്യുമെന്ന് നമ്മൾ വെയിറ്റ് ചെയ്യാണ്. എന്താണെങ്കിലും പ്രൈം ടൈമിലെ മേ ബി ആഫ്റ്റർനൂൺ എപ്പോ വേണമെങ്കിലും ഇടാം. ആറ് മണിക്ക് ശേഷം നോക്കിക്കോളൂ. നമ്മൾ വെയിറ്റ് ചെയ്ത പ്രൊമോ ഇന്ന് കാണാൻ റെഡിയാണ്. മലയാളം സീസൺ സെവൻ ബിഗ് ബോസിന്റെ ഒരു ഒഫീഷ്യൽ മൂവി സ്റ്റൈൽ ടീസർ ഇന്ന് റിലീസ് ആവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യൂ, നമുക്ക് എപ്പോ വേണമെങ്കിലും ഏഷ്യാനെറ്റിലൂടെ പ്രതീക്ഷിക്കാം. ഇപ്രാവശ്യം ഏഷ്യാനെറ്റ് എന്തായാലും നമുക്ക് ഇങ്ങനെ ഹിൻസും ക്ലൂസ് ഒക്കെ കണ്ട് നമ്മളെ ഇങ്ങനെ സർപ്രൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഇട്ട് തരും, അത് വെച്ച് നമ്മൾ സന്തോഷിക്കും. എന്തായാലും ഇനി അധികം സമയം വൈകിക്കുന്നില്ല. ഇന്നും ഷൂട്ട് നടക്കുന്നുണ്ടെന്ന് അറിയാൻ കഴിയുന്നു. പ്രൊമോകളും ഫോട്ടോഷൂട്ടൊക്കെ ഇങ്ങനെ ചറപറ നമ്മളിലേക്ക് എത്തുന്നതാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോയുടെ സ്പെഷ്യൽ ആയിട്ടുള്ള അപ്ഡേറ്റ്. നമ്മളിന്ന് കാണാൻ പോകുന്ന പ്രൊമോയില്, ആ വീഡിയോയില് ഇത്രയും നാൾ വെയിറ്റ് ചെയ്തതിന് എന്തെങ്കിലുമൊക്കെ കാര്യം ഉണ്ട് എന്നുള്ളത് അറിയിക്കാനാണ് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും നമുക്ക് വെയിറ്റ് ചെയ്യാം. കഴിഞ്ഞ ദിവസം നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന കമന്റുകൾ മുഴുവൻ ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ കോമൺ എൻട്രിയിൽ മൈജിയിൽ പോയി അപ്ലൈ ചെയ്തിട്ട് അത് വെറുതെ ആയോ, ഇനി ഞങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ, അപ്ലൈ ചെയ്യുമ്പോൾ വീഡിയോ അത് അപ്ലോഡ് ആവുന്നില്ല എന്നൊക്കെയുള്ള കുറേ ഡൗട്ട്സ് ആയിരുന്നു. അത് ഞാൻ മറ്റൊരു വീഡിയോ ചെയ്യാനായിട്ട് ശ്രമിക്കാം. തീർച്ചയായിട്ടും നിങ്ങളുടെ നിർദ്ദേശങ്ങളും മറ്റ് കമന്റ്സും വി ജെ ശാലിനി എന്നുള്ള എന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. നിങ്ങളാണെങ്കിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രിയപ്പെട്ടവരാണെങ്കിൽ തത്സമയം ശാലിനി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പ്രിയപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് വീഡിയോയ്ക്ക് താഴെ നിങ്ങളുടെ കമന്റ്സ് രേഖപ്പെടുത്തി എന്നെ ഒന്ന് എൻകറേജ് ചെയ്തോളൂ. ഒരുപാട് thanks അറിയിക്കുകയാണ് ഇതുവരെ സപ്പോർട്ട് ചെയ്തവർക്ക്. നമ്മുടെ സപ്പോർട്ടിംഗ് പാർട്ട്നേഴ്സിന് കൂടി thanks അറിയിക്കുന്നു. Priya Fabrics Palarivattom, Offer Store Metro Plus five twenty five, Voco Media, Link Road, Kaloor Stadium. Thank you so much. This is me, V J Shalini, signing off. Bye.